ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരാവശ്യപ്പെട്ട അനുസരിച്ച് ഇന്നൊരു തനി നാടൻ സംഭവമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് കപ്പപ്പുഴുക്കും Unakkameen തേങ്ങാ ചമ്മന്തിയും. എല്ലാവർക്കും അറിയാം, എന്നാലും അത് എല്ലാവർക്കും ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇന്ന് അതാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതെങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. നമ്മുടെ കപ്പപ്പുഴുക്കിനുള്ള കപ്പയാണ് ഇപ്പോൾ അടുപ്പയിൽ വെച്ചിരിക്കുന്നത്. ഇത് ഒരു കിലോയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വേകട്ടെ. നമ്മുടെ കപ്പപ്പുഴുക്കിന് ഒരു 5 ചെറിയ ഉള്ളി, 2 വെളുത്തുള്ളി, ഒരു 10-15 കാന്താരി, ഇതെല്ലാം കൂടെ നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. ചതച്ചിട്ട് ഇനി നമ്മൾ തേങ്ങയും കൂടെ ആ കൂട്ടത്തിൽ അരച്ചെടുക്കാം. ഇത് ഒരു മുറി തേങ്ങയുണ്ട്, 1.5 കപ്പോളം വരും. കറിവേപ്പില 2 തണ്ട് കറിവേപ്പില, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യമുള്ള ഉപ്പ്, 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിക്കാം. ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ കപ്പയ്ക്ക് ഇന്ന് കൂട്ടാൻ എന്താണെന്ന് അറിയണ്ടേ? Unakkameen ചമ്മന്തിയാണ്. അതായത് മുളകൊക്കെ ചേർത്ത് പൊടിച്ചത്. അതെങ്ങനെ ദേ അതിനുള്ള മീൻ വറക്കാൻ പോവാണേ. അതിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിൽ നമുക്ക് ആദ്യമേ കുറച്ച് മുളക് വറുത്തെടുക്കാം. ആ കൂട്ടത്തിൽ തന്നെ ഒരു 5 മുളകുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ ചില കറിവേപ്പില. മുളക് വറുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേറെ പാത്രത്തിൽ കോരാം. എന്നിട്ട് അതിനകത്ത് തന്നെ മീൻ വറുത്തെടുക്കാം. 150 ഗ്രാം മീനാണ്, പല്ലിക്കോര എന്ന് പറഞ്ഞ മീനാണ്. നമുക്കൊന്ന് വറുത്തെടുക്കാം. രണ്ട് സൈഡും ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ച് മൊരിച്ചെടുക്കാം. നമ്മുടെ മീനൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. ഇതൊന്ന് തണുത്തിട്ട് വേണം നമുക്ക് മിക്സിയിലിട്ടൊന്ന് തേങ്ങയും നമ്മൾ വറുത്ത് വെച്ച മുളകും എല്ലാം കൂടെ ചേർത്ത് പൊടിച്ചെടുക്കാനായിട്ട്. ഒന്ന് തണുക്കട്ടെ. ആ സമയത്ത് നമ്മുടെ കപ്പയുടെ ബാക്കി കാര്യം ചെയ്യാം. കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിയെടുക്കാം. നമ്മുടെ കപ്പ വെള്ളമെല്ലാം ഊറ്റി വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്കൊരു അരപ്പ് ചേർക്കാം. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്തിട്ട് നമുക്കൊന്ന് ചൂടാക്കണമല്ലോ. ഒന്ന് ചൂടാക്കി എന്നിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. മീൻ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. ആദ്യം മീനൊന്ന് പൊടിച്ചെടുക്കാം. മീൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും മുളകും ഉള്ളിയും കൂടെ ചതച്ചെടുക്കാം. 8 പീസ് ഉള്ളിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഉള്ളിയും മുളകും ചതച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇടാം. 1 കപ്പ് തേങ്ങയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതും കൂടി കൂട്ടത്തിലിടാം.
തേങ്ങയും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കാം. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ശരിക്കും മിക്സ് ആയിക്കോളും. ഒന്ന് കറക്കിയാൽ മതി. എല്ലാം ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ കപ്പ പുഴുക്കിന് പറ്റിയൊരു മീൻ ചമ്മന്തിയാണ്. അതായത് തേങ്ങയൊക്കെ ചേർത്ത് വെച്ച Unakkameen ചമ്മന്തി. നമ്മുടെ കപ്പ പുഴുക്കും Unakkameen തേങ്ങ ഇട്ട ചമ്മന്തി റെഡിയായിട്ടുണ്ട്. സൂപ്പറാണ്, പെട്ടെന്നാണ്. പച്ചക്കപ്പയാണ്. പച്ചക്കപ്പയുടെ പുഴുക്ക്, Unakkameen പൊടിച്ചത്, തേങ്ങ ഇട്ട് പൊടിച്ചത്. അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഭക്ഷണമല്ലേ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.